നെറ്റ് കിട്ടി, വീണ്ടും നെറ്റ് കിട്ടി, വീണ്ടും നെറ്റ് കിട്ടി. അത് ശരിക്കും ജെ ആർ എഫ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭയങ്കര ഭയങ്കര ഡെസ്പാവുന്ന ഒരു പരിപാടിയാണ്. വീണ്ടും വീണ്ടും ഇത് തന്നെ കിട്ടുക, ഇനി ഞാൻ എന്ത് ചെയ്താലാ കിട്ടുക എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല.
ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മുടെ ആവശ്യമാണോ ഐഫറിൻ്റെ ആവശ്യമാണോ ഞങ്ങൾക്ക് നെറ്റ് കിട്ടുന്നത്. അത്ര സിൻസിയർ ആയിട്ടാണ് അനീസ് സാറും കൂടെയുള്ള എല്ലാ ഫാക്കൽറ്റീസും എല്ലാ സ്റ്റാഫ് മെമ്പേഴ്സും അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത്.
ഒരു ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞു, വാ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി ജോയിൻ ചെയ്ത് നോക്കാം, നല്ല ക്ലാസ്സാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ സീനിയേഴ്സും നെറ്റ് ജെ ആർ എഫ് കിട്ടിയവരൊക്കെ ഐഫറിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവരും കുറേ അവരെ കേട്ടിട്ടുണ്ട്.
ഞാൻ സൈക്കോളജി സബ്ജക്റ്റിൻ്റെ ഇതിൽ മാത്രം പറയുകയാണ്. അനീസ്ക ആദ്യമേ പറഞ്ഞിട്ടുള്ളതാണ്, ഇത് ക്രാക്ക് ചെയ്യുന്ന ആളും ക്രാക്ക് ചെയ്യാത്ത ആളും തമ്മിലുള്ള മെയിനായിട്ടുള്ള വ്യത്യാസം സൈക്കോളജിയിൽ സ്റ്റാറ്റിസ്റ്റിക്സും റിസർച്ചും ടെസ്റ്റിങ്ങും വരുന്ന ഒരു ടെൻ ക്വസ്റ്റ്യൻസ് അത് ക്രാക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ നെറ്റും ജെ ആർ എഫും കിട്ടിയ ഈ, അതായത് കിട്ടാത്ത ടൈമും ഇതും തമ്മിലുള്ള ഒരു വ്യത്യാസം അത് തന്നെയായിരുന്നു, അത് ക്രാക്ക് ചെയ്യാൻ പറ്റിയെന്നാണ്. അപ്പോൾ ഇത്രയും നാൾ ആദ്യത്തെ മൂന്ന് പ്രാവശ്യം ഞാൻ എഴുതിയപ്പോൾ ഞാൻ വിചാരിച്ചത് ആ പത്ത് ക്വസ്റ്റ്യൻ അല്ലേ, അത് വിടാ, ബാക്കി ഞാൻ എഴുതിയാൽ എനിക്ക് കിട്ടും എന്ന് ഞാൻ വിചാരിച്ചു. പലതവണ ഇപ്പോൾ മനസ്സിലായി നടക്കൂലെന്ന്.
പി ജി പഠിക്കുമ്പോൾ തന്നെ നെറ്റ് ക്വാളിഫൈ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമായിരുന്നു. പക്ഷെ ആ സമയത്ത് പെട്ടെന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ അസിസ്റ്റന്റ് പ്രൊഫസറിന് നെറ്റ് എന്നല്ല അസിസ്റ്റന്റ് പ്രൊഫസറിന് കണ്ടു. അയ്യോ അടിച്ചു മോനെ തന്നെ ആകെ. അപ്പോൾ ഞങ്ങൾ സ്ട്രെസ്ഫുൾ ആവാതെ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് പഠിച്ച് പെട്ടെന്ന് തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റി.
എനിക്കാണെങ്കിൽ എഴുതി എഴുതി ജീവിതം മടുത്ത് ജീവിതം മടുത്ത അവസ്ഥയുണ്ടായിരുന്നു. നാട്ടുകാർക്ക് മൊത്തം അറിയാം ഇപ്പം ഞാൻ വർഷങ്ങളായിട്ട് നെറ്റിന് വേണ്ടി എഴുതുകയാണെന്ന്.
പിന്നെ ഇവരുടെ ഐഫർ എക്സാം അത് പലർക്കും മോട്ടിവേറ്റിംഗ് ആയിട്ടുണ്ടായിരുന്നു.
ഉം.
കുറച്ചുകൂടെ ഒന്ന് നമ്മൾ ഗോൾ ഓറിയന്റഡ് ആക്കി, നമ്മൾ കുറേ അങ്ങ് പിന്നിലോട്ട് പോയായിരുന്നു, നമ്മളും കുറേ പിന്നിലോട്ട് പോയായിരുന്നു ആ സമയത്ത്.
ആ ജെ ആർ എഫിന്റെ എക്സാമിന് അതേ പാറ്റേണിൽ തന്നെ നടത്തുക. അപ്പൊ നമ്മൾ അത്രയും ആ ഒരു ആ ഒരു മോട്ടിവേഷനോട് കൂടിയിട്ട് അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തു എന്നുള്ളതാണ്. അപ്പം അതിന്റെയൊക്കെ റിസൾട്ട് തന്നെ ആയിരിക്കണം നമുക്ക് കാണുന്നത്.
അത് തന്നെയാണ്. അല്ലാണ്ട് നമ്മളെന്തായാലും ഒറ്റയ്ക്ക് വലിച്ചാൽ ഇത് മുന്നോട്ട് പോയില്ലായിരുന്നു. ഇവരില്ലായിരുന്നു, എനിക്ക് തോന്നുന്നു ആ ഒരു പുഷ് ഇല്ലായിരുന്നു ചിലപ്പം I think, കാരണം ഞാൻ മുന്നേ എഴുതിയ ആളാണ്, നെറ്റ് ഞാൻ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം.
പക്ഷെ ഒരു ജെ ആർ എഫ് എന്നുള്ളത് അത് വലിയൊരു കടമ്പ തന്നെയാണ്. അതൊക്കെ ഇവര് തന്ന ആ ഒരു പുഷ്, ആ ഒരു പുഷാണ് എത്തിയത്.
ഐഫറിനെ കുറിച്ച് ഇങ്ങനെ ഫ്രണ്ട്സ്, സീനിയേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സ് പറഞ്ഞിട്ടൊക്കെ നല്ല പരിചയമുണ്ട്. അപ്പൊ എന്തായാലും അപ്പൊ അവർ ഐഫറിൽ പോയി ആ ഉറപ്പാണല്ലോ നെറ്റ് ഉറപ്പ്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും തോന്നിയിട്ടുണ്ട് പേഴ്സണലി, നമ്മൾ ആ ഒരു സ്ട്രക്ചറിൽ ഫോളോ ചെയ്യാണ്, എല്ലാ ക്ലാസ്സും കാണുകയാണ്, എല്ലാ മോക്ക് ടെസ്റ്റും കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്താൽ മതി, അപ്പൊ തന്നെ നെറ്റ് ഏകദേശം ഉറപ്പാണ്. പിന്നെ അതിന്ന് നമ്മൾ എത്രത്തോളം അതിന്ന് കുറച്ചുകൂടെ കൂടുതൽ നമ്മൾ എത്ര എഫേർട്ട് ഇടുന്നുണ്ടോ അവിടെയാണ് നമ്മളെ ജെ ആർ എഫ് എന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്.
ഐഫറിൻ്റെ ഫാക്കൽറ്റി അതിൻ്റെ ക്ലാസ്സസും മോക്ക് ടെസ്റ്റും നോട്ട്സും മെറ്റീരിയൽസും എല്ലാം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതേപോലെ മിത്രയുടെ കാര്യം പറയുവാണെങ്കിലും ഹാപ്പിനെസ് ഓഫീസർ ആൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചൊന്ന് കോണ്ടാക്ട് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കും ഒരു മോട്ടിവേഷൻ തോന്നും, ഇതിൽ നിന്നും ഒന്ന് മാറി നിൽക്കേണ്ട, ഒന്നുകൂടെ നമുക്ക് ചെയ്യണം പഠിക്കണം എന്നൊക്കെ ഒരു തോന്നലുണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
അനീസ് സാറുടെ ഓരോ എപ്പോഴാണ് ആളുകൾ ലോ ആവുന്നതെന്ന് സാർ സെഷൻസ് വെക്കും. അത് സാറിൻ്റെ ആ motivation it was extraordinary എന്ന് തന്നെ പറയണം. സാറ് ലൈക്ക് എന്നെ ഈ ഐഫറിലേക്ക് ഡ്രൈവ് ചെയ്ത് അല്ലെങ്കിൽ എന്നെ ഇങ്ങോട്ട് ഡ്രോൺ ചെയ്തൊരു ഫാക്ടർ അനീസ് സാറായിരുന്നു. സാറെ പറ്റി ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു ആൻഡ് ആളുടെ ക്ലാസ്സസ് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഫാക്ടറിനാണ് ഞാൻ ഐഫറിലേക്ക് എത്തിയത്. But as their tagline, they gave me beyond their promise. അത് ലൈക്ക് എങ്ങനെയൊക്കെ അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, എവിടൊക്കെ അങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടോ, അത് അവർ തന്നെ കണ്ടുപിടിച്ചിട്ട് നോക്ക്, നിങ്ങളിങ്ങനെ ചെയ്യുക, അവിടെ നിങ്ങൾക്ക് ഇത്ര കൂടെ ചെയ്യാൻ പറ്റും, ആ ഒരു ലൈക്ക് ആ ഒരു രീതിയിൽ നമ്മളെ ഒരു പേഴ്സണലൈസ്ഡ് അപ്രോച്ച് അത് വളരെ ഹെൽപ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഐഫറിൽ എനിക്ക് മെയിനായിട്ടും ബെനിഫിഷ്യലായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഐഫർ കമ്മ്യൂണിറ്റിയാണ്. അതാണ് ഐഫർ കൊണ്ട് ഉണ്ടാവുന്ന ഒരു ഗുണം എന്താ അല്ലെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ ഐഫർ കമ്മ്യൂണിറ്റിയാണ്. ആ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഫാക്കൽറ്റി വരും, നമ്മുടെ ഒപ്പമുള്ള സ്റ്റുഡൻസ് വരും, നമ്മുടെ ഡിസ്കഷൻ ഗ്രൂപ്പിലുള്ളവർ വരും, പിന്നെ ഹാപ്പിനെസ് ഓഫീസർ, അങ്ങനെ ഐഫറിൻ്റെ ബേസിക്കലി അവരവിടെ ഒരു കമ്മ്യൂണിറ്റി ഫോം ചെയ്യുന്നുണ്ട്. നമ്മൾ അതിൻ്റെ ഒരു ഭാഗമാവുകയാണ്. അപ്പോൾ അതിൽ നിന്ന് വരുന്ന ഒരു കമ്മിറ്റ്മെൻറ്റും ഒരു എന്താ പറയുക ഒരു സ്പിരിറ്റുമാണ് ഉണ്ടാവുന്നത്. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒപ്പം ആരെങ്കിലും കൂടി ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നേരം കൂടി ഒരു എന്താ പറയുക ഒരു മോട്ടിവേഷൻ നിലനിർത്താൻ പറ്റും. അത് തന്നെയാണ് ഇതിലും കൂടുതലും ഉണ്ടായിട്ടുള്ളത്. കുറേ പേര് ഒരുമിച്ച് പഠിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ചേഞ്ച് ഓഫ് ഐഡിയാസ്, നമ്മുടെ ഒരു നോളജ് ബേസ് എക്സ്പാൻഡ് ചെയ്യുക. അത്.
പഠിക്കുക എന്ന് മാത്രമല്ല, നമ്മൾ മൊത്തത്തിലുള്ള ഒരു വെൽബീയിങ്ങിന്റെ ഒരു ഫോക്കസ് ചെയ്തിട്ടാണല്ലോ പോണത്. അപ്പൊ അത് നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ നമ്മൾ ഐഫറിനെ എല്ലാവർക്കും നമ്മൾ സജസ്റ്റ് ചെയ്യും. ഈ ഒരു ഇവരുടെ ഈ ഒരു സിസ്റ്റം, ഈ ഒരു ഹയർ എഡ്യൂക്കേഷനോടുള്ള ഇവരുടെ അപ്രോച്ച്, ആ ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടൊരു ആ ഒരു ഫീലിംഗ് തരുന്നതിന് വേണ്ടി തന്നെ നമ്മൾ എല്ലാവർക്കും ഈ ജെ ആർ എഫ് ചെയ്ത് ഞങ്ങൾ ഐഫർ സജസ്റ്റ് ചെയ്യുന്നതാണ്. And I think you get the result.